The very stunning, the gorgeous and the super talented anaswara rajan. നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല കയ്യടികൾ സമ്മാനിച്ചുകൊണ്ട് ഈ ഒരു സ്റ്റേജിലേക്ക്, ഈ ഒരു വേദിയിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Anaswara, hi. Happy Vishu first of all. Yes. So ഈ ഒരു മൊമെന്റിൽ നമ്മുടെ നാട്ടുകാരോട് എന്താണ് അനശ്വരയ്ക്ക് പറയാനായിട്ടുള്ളതെന്നൊന്ന് കേൾക്കാനായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. അപ്പോൾ എന്നോട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്നോട് പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, അനശ്വര നീ ജുവലറി തുടങ്ങിയോ, എന്താ പറയാഞ്ഞതെന്ന് വെച്ചിട്ട് കുറേ പേര് വിളിച്ചു ചോദിച്ചു. പക്ഷെ എനിക്ക് പറയാനുള്ളത് അനശ്വര ജ്വല്ലേഴ്സ് എൻ്റെ ജുവലറി അല്ല. അപ്പോൾ പക്ഷേ ഇതേ ഒരു ജ്വല്ലറിയുടെ ഇനാഗുറേഷന് ഇവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു പ്യുവർലി ഒരു കോയിൻസിഡൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഈ ഒരു ദിനത്തിൽ അനശ്വര ജ്വല്ലേഴ്സിൻ്റെ ഇനാഗുറേഷന് ഇവിടെ എത്താൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു ദിനത്തിൽ ഇവിടെ വന്നെത്തിയ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷം. അപ്പം happy Vishu, thank you so much.
ഒരിക്കൽ കൂടി നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല കൈയടികൾ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. എല്ലാവർക്കും വിഷുവിൻ്റെ നന്മ നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഇവിടെ ഒരുപാട് പ്രഗത്ഭരും പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പ്രസംഗം നടത്തുന്നില്ല. ഇവിടെ രാജേട്ടൻ സൂചിപ്പിച്ചു, ഞാനിവിടെ വരാനുള്ള കാരണം ഒരു ദിവസം രാവിലെ രണ്ട് പേര് എൻ്റെ വീട്ടിലേക്ക് വന്നു. രണ്ട് പേര് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും സുപരിചിതരായ രണ്ട് പേരാണ്, മറ്റാരുമല്ല. ഒന്ന് അനുരാജും ഒന്ന് പ്രീനയും. രണ്ടുപേരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ആളുകളാണ് അവരുടെ വീഡിയോസിലൂടെ. അപ്പോൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് അച്ഛന്മാരെക്കാൾ പ്രശസ്തരായ മക്കളുണ്ടാവുന്ന കാലഘട്ടമാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് പ്രീനു പറഞ്ഞത്, പ്രീനുവിൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത്, അച്ഛൻ എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച്, എനിക്ക് അദ്ദേഹത്തോടൊപ്പം വളരെ മുതിർന്ന ഒരു പൊതുപ്രവർത്തകനാണ് CK Sadasivan, Kayamkulam MLA ആയിരുന്നു. അദ്ദേഹവും ഞാനും 2016-ൽ ഒരുമിച്ച്, 2011-ലും 16-ലും ഒരുമിച്ച് MLA-മാരായിരുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യവും കൂടി എനിക്ക് കിട്ടി. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എല്ലാം പരിചിതമായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അനശ്വര ജുവലേഴ്സ്. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മലയാളത്തിന് വലിയ അഭിമാനമായ, മലയാള സിനിമയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു താരമാണ്. അതും അനശ്വരയാണ്. 916 അനശ്വര ഇതാണ് തോന്നുന്നു. അപ്പോൾ എല്ലാ അനശ്വരമാരും ജ്വല്ലറിയുടെ ആളുകളും എല്ലാവരും ഇത് അടൂര് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഗുഡ് വില്ലുള്ള റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനമാണ്. അത് കൊച്ചിയിലേക്ക് വന്നു. ഞങ്ങൾ കൊച്ചിക്കാരെല്ലാവരെയും സ്വീകരിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് വാണിജ്യ തലസ്ഥാനമായതുകൊണ്ട് ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും എല്ലാം. അത് ഈ സ്പോട്ട് എന്ന് പറയുന്നത് ജുവൽ ജംഗ്ഷൻ്റെ തൊട്ട് പിന്നിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സക്സസ്ഫുള്ളായ ഇവൻ്റായി മാറും. ഒരു ഓൺടർപ്രണർ ആയി ഇവർ വളരട്ടെ. ഇനിയും ഒരുപാട് സ്വാധീനം പല മേഖലകളിലും ചെലുത്താൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Yes, so thank you so much Hibi sir, thank you very much. ഇന്നത്തെ ഈ ഒരു മനോഹരമായ ചടങ്ങിൽ ഹൈബി സാറിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്കായിട്ട് കുറച്ച് നേരമെങ്കിലും ഇവിടെ എത്തിച്ചേർന്നതിലൊരു ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഹൃദയത്തിൻ്റെ ഭാഷയിൽ.
ഞാൻ ആദ്യമൊന്നും മടിച്ചു, പക്ഷേ ഇന്നലെ അവർ വീണ്ടും വിളിച്ചപ്പോൾ വരാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. ഏതായാലും ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സാന്നിധ്യത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു മനോഹരമായ ഈ ഒരു ചടങ്ങ് ഇവിടെ നിർവഹിക്കാനായിട്ട് പോകുന്നത്. യെസ്, ഓൾറൈറ്റ്, നമുക്കെല്ലാവർക്കും ചേർന്ന് നമ്മുടെ വിശിഷ്ടാതിഥികൾക്കെല്ലാം ഒരു മനോഹരമായ കൈയടി സമ്മാനിക്കാം അല്ലേ? Thank you so much. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഈ ഒരു ചടങ്ങിൽ ഭാഗമാവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെയധികം വലിയ ഒരു നന്ദി അറിയിക്കുകയാണ്. ആൻഡ് ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നമ്മുടെ Anuraj സാറിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ഒരിക്കൽ കൂടെ നല്ല കൈയടികൾ സമ്മാനിച്ചുകൊണ്ട് Anuraj സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കൊച്ചിക്കാരോട് എനിക്ക് ഒത്തിരി നന്ദി പറയാനുണ്ട്. കാര്യം ഞാൻ അച്ഛൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ഞങ്ങൾ അടൂർ ജുവലറി ഉണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സെയിലിന് സഹായിച്ചിട്ടുള്ളത് കൊച്ചിക്കാരാണ്. ആ ഒരൊറ്റ ഉറപ്പിലാണ് ഞങ്ങൾ കൊച്ചിയിലോട്ട് വന്നത്. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ വരുന്നത് കൊച്ചിക്കാരാണ്. അപ്പം നിങ്ങൾ കൊച്ചിക്കാർ ഞങ്ങൾക്ക് തന്ന ഈ സ്വീകരണത്തിന് ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ വേദിയിൽ നിൽക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് ഞാൻ ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. നമുക്ക് ചടങ്ങിലോട്ട് കടക്കാം. കാര്യം ഇപ്പം തന്നെ സമയം ഒത്തിരി വൈകിട്ടുണ്ട്. രണ്ട് വാക്ക് പറയട്ടോ?
ഒരൊറ്റ കാര്യം എനിക്ക് പറയാൻ, ഇവിടെ വന്നപ്പം മുതൽ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് എന്നെ ക്ഷണിക്കാൻ വന്നത്. അനശ്വരമായത് നമ്മൾ മേടിക്കുന്ന പൊന്നാവട്ടെ ഡയമണ്ട് ആവട്ടെ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ തലമുറകൾ കൈമാറി അനശ്വരമായി പോകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് anaswara jewellery എൻ്റെ ചെറുപ്പകാലം, എൻ്റെ നാട് അടൂരാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചെറുപ്പം മുതൽ കാണുന്ന ഒരു ഇതാണ്. പിന്നെ അതിന് ശേഷം അനുരാജുമായിട്ടൊക്കെയുള്ള ഒരു സുഹൃത്ബന്ധം. അതുകൊണ്ട് അനശ്വര പിന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു ഓർമ്മ എന്ന് പറയുന്നത്, എനിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എങ്ങോട്ടെങ്കിലും ദൂരയാത്ര ബസ്സിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ ഇറങ്ങാനുള്ളൊരു എന്താ പറയുക, ഒരു ലാൻഡ് മാർക്കായിരുന്നു anaswara jewellery കാണുമ്പോഴാണ് ഇറങ്ങുക. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്നും ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു ഓർമ്മയുടെ ഭാഗമാണ്. അപ്പോൾ കൊച്ചിയിലും വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓൾറൈറ്റ്, ഒരു കാര്യം പറയാനുണ്ട്. വിഷ്ണു മോഹൻ സാർ എന്ന് പറയുന്നത് നമ്മുടെ മേപ്പടിയാൻ സിനിമയുടെ ഡയറക്ടറാണ്. വിഷ്ണു സാറിന്റെ ഏറ്റവും ഫസ്റ്റ് മൂവി ആണ് മേപ്പടിയാൻ എന്ന് പറയുന്നത്. ആൻഡ് ആ ഡെബ്യൂ മൂവിയിൽ തന്നെ ഒരു നാഷണൽ അവാർഡ് വിന്നർ കൂടിയിട്ടാണ് നമ്മുടെ Vishnu sir. So thank you so much sir, ഈ ഒരു വേദിയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിൽ thank you so much. നമുക്ക് എല്ലാവർക്കും ചേർന്ന് മനോഹരമായ കൈയടികൾ സാറിനായിട്ട് സമ്മാനിക്കാം. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു ആദ്യമായി വിഷു ആശംസിച്ചുകൊള്ളുന്നു. അനശ്വര ജുവലേഴ്സ് പറഞ്ഞതുപോലെ എൻ്റെ സുഹൃത്തുക്കളായ അനുരാജും പ്രീണയും അവരുടെ രാജൻ സർ അവരുടെ 48 വർഷത്തെ അടൂരിലെ ഈ സംരംഭം കൊച്ചിയിലേക്ക് എത്തുമ്പോൾ സമ്പൽ സമൃദ്ധിയിലേക്കും എത്തട്ടെ എന്ന് എൻ്റെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഒന്നുകൂടി എല്ലാവർക്കും വിഷു ആശംസിച്ചുകൊണ്ടും വാക്കുകൾ ചുരുക്കുന്നു. Thank you.
നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ വെച്ചിരിക്കുന്ന ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള ഡയമണ്ട് റിങ്സ് ആണ്. 10 പേർക്ക് നമ്മൾ ആ ഒരു ഫ്രീ ഡയമണ്ട് റിങ്സ് കൊടുക്കുന്നതായിരിക്കും. കൂപ്പൺ കിട്ടാത്തവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കൂപ്പൺ കൈപ്പറ്റാം. ആൻഡ് now anaswara rajan നമ്മുടെ ഈ ഒരു അനശ്വര ജ്വല്ലേഴ്സ് ഇനോഗ്രേറ്റ് ചെയ്യാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എല്ലാവരും ചേർന്ന് നല്ല കയ്യടികൾ കൊടുത്തുകൊണ്ട് യെസ്, ആ ഒരു ക്യാമ്പ് ലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്. നല്ല കയ്യടികൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം അല്ലേ?
ക്യാമറയും ഫോണും ഒന്നും കയ്യിലില്ലാത്ത എല്ലാവരും ചേർന്ന് നല്ല കയ്യടി കൊടുക്കണം കേട്ടോ. Yes, councillor Padmaja ma'am, Vishnu sir, film director Vishnu sir ആണ് ലൈറ്റ് ചെയ്യുന്നത്. ആൻഡ് അടുത്തത് Sandeep sir, please. Yes, film producer Sandeep sir ആണ് ഇപ്പം ലൈറ്റ് ചെയ്തിരിക്കുന്നത്. Yes, and Don sir, PR എക്സ്പോർട്ടേഴ്സിന്റെ MD ആണ് ഡോൺ ജോർജ് സർ അടുത്ത് ലൈറ്റ് ചെയ്യാണ്. അതെ, രണ്ട് ബിൽഡിങ്ങിന്റെ കൂടെ ഉടമസ്ഥന്മാരാണ്. കൊച്ചിയിലെ ബിൽഡിങ്ങിന്റെ ഉടമസ്ഥരായിട്ടുള്ള ഡോൺ സർ.